സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും അൻപത്തി മൂവായിരം കടന്ന് കുതിക്കുകയാണ്. ഇന്ന് പവന് ഒറ്റയടിക്ക് വർദ്ധിച്ചത് അറുന്നൂറ്റി എൺപത് രൂപയാണ്. അൻപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് എൺപത്തിയഞ്ച് രൂപയാണ് കൂടിയത്. ആറായിരത്തി എഴുന്നൂറ് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഓഹരി വിപണിയിലുണ്ടായ ഇടിവാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിലുണ്ടാകുന്ന മാറ്റങ്ങളും വിലയെ സ്വാധീനിക്കുന്നുണ്ട്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ പേർ എത്തുന്നതാണ് വില ഉയരാൻ കാരണം. മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് സ്വർണ്ണവില ആദ്യമായി അൻപതിനായിരം കടന്നത്. കഴിഞ്ഞ മാസം പത്തൊൻപതിന് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ് കടന്ന് സ്വർണ്ണവില സർവകാല റെക്കോർഡുമിട്ടു. തുടർന്ന് വില കുറയുന്നതാണ് ദൃശ്യമായത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില വർദ്ധിച്ചതാണ് സംസ്ഥാനത്തും സ്വർണ്ണവില വർദ്ധിക്കാനുള്ള പ്രധാന കാരണം. ഡോളറിനോട് രൂപയുടെ മൂല്യം ഇടിഞ്ഞതും സുരക്ഷിത നിക്ഷേപമായി സ്വർണം വാങ്ങുന്നവരുടെ എണ്ണം വർദ്ധിച്ചതും വിലവർധനയ്ക്ക് കാരണമായിട്ടുണ്ട്. സ്വർണ്ണവിലയിൽ റെക്കോർഡ് വർധനയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുതിച്ചുയരുമെന്ന് തന്നെയാണ് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.